രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന തട്ടിയും മുട്ടിയും പരമ്പരയിലെ കണ്ണൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായി മാറിയ നടനാണ് സിദ്ധാർത്ഥ പ്രഭു. അന്ന് അദ്ദേഹം ഒരു ബാലതാരമായിരുന്നു. ഇന്ന് അദ്ദേഹം യുവത്വം തുളുമ്പുന്ന നായകനായിക്കൊണ്ട് മലയാള മിനി സ്ക്രീൻ രംഗത്ത് സജീവ സാന്നിധ്യം തന്നെയാണ്. ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്യുന്ന സൂസു സുരഭിയും സുഹാസിനിയും എന്ന് പറയുന്ന പരമ്പരയിൽ നായകനായിക്കൊണ്ടാണ് അദ്ദേഹം നിലവിലുള്ളത്. അതേസമയം ഇപ്പോൾ ഫ്ലവേഴ്സ് ചാനൽ തന്നെ സംപ്രേഷണം ചെയ്യുന്ന തട്ടിയും മുട്ടിയും പരമ്പരയിലേക്ക് ലച്ചു എന്ന കഥാപാത്രത്തിന്റെ ഭർത്താവായ സിദ്ധാർത്ഥ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടും എത്തിയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിനാണ് സിദ്ധാർത്ഥ് പ്രഭു ജനിക്കുന്നത്. അദ്ദേഹത്തിന് ഇരുപത്തിയഞ്ച് വയസ്സാണ് പ്രായം. മൗണ്ട് കാർമൽ വിദ്യാനികേതം എന്ന് പറയുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്നുമാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. പത്താം ക്ലാസ് പഠനം അവിടെ വെച്ചായിരുന്നു. പിന്നീട് ഉപരിപഠനത്തിനു വേണ്ടി ബാംഗ്ലൂരാണ് താരം തിരഞ്ഞെടുത്തത്. വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെ മലയാളികൾക്കെല്ലാവർക്കും ഏറെക്കുറെ പരിചയമുള്ള അനിലയുടെയും പ്രഭുവിന്റെയും മകനാണ് ചേച്ചിയുണ്ട്. ചേച്ചി മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ സുപരിചിത തന്നെയാണ്. തട്ടിമുട്ടിയും പരമ്പരയിൽ മീനാക്ഷി എന്ന കഥാപാത്രത്തെ കണ്ണൻ എന്ന സിദ്ധാർത്ഥ് പ്രഭു അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ സഹോദരിയായിട്ടായിരുന്നു മീനാക്ഷി എന്ന കഥാപാത്രം. ഈ മീനാക്ഷി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഭാഗ്യലക്ഷ്മി ആയിരുന്നു. ഈ ഭാഗ്യലക്ഷ്മി സിദ്ധാർത്ഥ് പ്രഭുവിന്റെ സഹോദരിയാണ്. ഇരുവരും ഒന്നിച്ചായിരുന്നു തട്ടിമുട്ടിയും പരമ്പരയിൽ സഹോദരിയും സഹോദരനുമായിട്ടും അഭിനയിക്കുകയും ചെയ്തത്. അവിടെ വെച്ചുള്ള പരിചയമാണ് മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഈ താര സഹോദരങ്ങളെ. പിന്നീട് അങ്ങോട്ട് ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമായിരുന്നു. ഭാഗ്യലക്ഷ്മി ഇപ്പോൾ വിദേശത്താണുള്ളത്. അവിടെ ബി എസ് സി നഴ്സായിക്കൊണ്ട് ജോലി ചെയ്യുകയാണ്. തട്ടിയും മുട്ടിയും പരമ്പരയ്ക്ക് ശേഷം ഭാഗ്യലക്ഷ്മി അഭിനയ രംഗത്ത് അത്ര സജീവമല്ല. വിദേശത്ത് ജോലി ചെയ്ത് മുന്നേറുകയാണ് ഭാഗ്യലക്ഷ്മി. ഭാഗ്യയുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് താരത്തെ സ്നേഹിക്കുന്ന ആരാധകരെല്ലാവരും. അതേസമയം സിദ്ധാർത്ഥ് പ്രഭു വീണ്ടും അഭിനയ രംഗത്തേക്ക് തന്നെ ശക്തമായി തിരിച്ചെത്തിയിരിക്കുകയാണ്. തട്ടിയും മുട്ടിയും പരമ്പരയ്ക്ക് ശേഷവും സുരഭിയും സുഹാസിനിയും പരമ്പരയ്ക്ക് ശേഷവും പഠനമെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട് സിദ്ധാർത്ഥ് പ്രഭു. ഇപ്പോൾ താരത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം നല്ലൊരു നടനായി സിനിമാ രംഗത്തേക്ക് പ്രവേശിക്കണം എന്നുള്ളതാണ്. അതിന്റെ ചുരുക്കപ്പണികൾ തന്നെയാണ് ഇപ്പോൾ മിനി സ്ക്രീൻ രംഗത്ത് സജീവ സാന്നിധ്യമായി തുടരുന്നത്. തട്ടിയും മുട്ടിയും പരമ്പരയും സുരഭിയും സുഹാസിനിയും മലയാളികൾക്ക് മറക്കാനേ സാധിക്കില്ല. ബിഗ് രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ ആകസ്മികം എന്ന് പറയുന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് ചുവടുവച്ച അദ്ദേഹത്തിന് നായകനായി തന്നെ വീണ്ടും തിളങ്ങാൻ സാധിക്കും.